ഹായ് ഓൾ, ഇന്ന് ചെറിയ Cake vlog കേട്ടോ. അപ്പോൾ അധികം കൂടുതൽ തിരക്കൊന്നുമില്ല, നോർമലായിട്ടുള്ള ദിവസം. ഇപ്പോൾ ആദ്യം തന്നെ ബേക്കിങ്ങും എല്ലാം ഒരു നമ്മളൊരു ടൈമിങ് വെച്ചിട്ടൊക്കെ ചെയ്യണത് കൊണ്ട് തന്നെ ഒന്നും കൂടി ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സ്പഞ്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ Cake ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഞാൻ ഇന്നലെ ലാസ്റ്റ് ഇട്ട ആ ഒരു വ്ളോഗിൽ ഒരു chair വാങ്ങിയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെയറാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഞാൻ ബാക്കിൽ ജസ്റ്റ് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു തണ തലയണ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അത് ബാക്ക് പെയിന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇരിക്കണത്. പക്ഷേ കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വയറും കൂടി വരുമ്പോൾ നമുക്ക് ഇരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാവുമല്ലോ. പക്ഷേ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എന്തെങ്കിലും ഒന്ന് മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെടുക്കാൻ വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും ഇരിക്കണം. അതാണ് കേട്ടോ ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിക്കാം. പക്ഷേ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ഇറങ്ങണം. അതാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ഇതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നിന്ന് വർക്ക് ചെയ്തിട്ട് ഇരുന്ന് ചെയ്യുമ്പം ഒരു Cake ഫസ്റ്റൊക്കെ ചെയ്യണ പോലത്തെ ഒരു ഫീലിംഗാണ്. പിന്നെ കഴിയണതും നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്ത് ശീലമാവണമാണ് കേട്ടോ നല്ലത്. അപ്പോൾ കാലിനെല്ലാം നല്ലതാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് വെരിക്കോസിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്, ചെറുതല്ല വലിയ വലിയതായിട്ട് തന്നെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇരുന്നിട്ട് വർക്ക് ചെയ്യണത്. അപ്പോൾ വെരിക്കോസ് വരാൻ കാരണം തന്നെ നമ്മൾ ഈ ജോലി നിന്ന ജോലി ആയിട്ടാണ്. പിന്നെ ഈ പ്രഗ്നൻസി ടൈമിൽ വെരിക്കോസിൻ്റെ പ്രോബ്ലം നല്ലോണം വരും. ഉള്ളവരാണെങ്കിൽ അതിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ ആദ്യം തന്നെ ഇരുന്ന് Cake ചെയ്ത് ശീലമാവണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിനെത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ ചെയറിന് എനിക്ക് ഫോർ തൗസൻഡ് സംതിങ് ആണ് ആയിട്ടുണ്ടായിരുന്നത്. വുഡിൻ്റെ ടൈപ്പ് ആയിട്ടാണ്. പിന്നെ എന്നാൽ അത്യാവശ്യം നല്ല എന്താ പറയുക ഹൈറ്റും ഉണ്ട്, എന്നാലും ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്യണത് ഇപ്പോൾ ഒരു ടു ടയർ ഉണ്ട്. പിന്നെ സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക ഹാഫ് കെ ജി കേക്കാണ്. പിന്നെ അതിനകത്ത് ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു ഗിഫ്റ്റ് ടൈപ്പായിട്ടുള്ള ഒരു കേക്ക് ഉണ്ട്. പിന്നെ ഒരു ടോൾ കേക്കും. അങ്ങനെ മൂന്ന് കേക്കാണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോ
ഒക്കെ ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ മൂഡ് തോന്നും വീഡിയോ എടുക്കാനൊക്കെ, അപ്പം അങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. ചില സമയങ്ങളിൽ വർക്ക് ഉണ്ടാവും, നല്ല വെറൈറ്റി ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു മൂഡ് കിട്ടൂല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ വീഡിയോ ചെയ്യാറില്ല. അങ്ങനെ ഓരോ സമയത്ത് ഓരോ മൂഡായിരിക്കുമല്ലേ. ഇപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോ എടുത്തു വെച്ചാണ്, പക്ഷെ ഇടാൻ ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഹാഫ് കെ ജിയിലുള്ള കേക്കാണ് ചെയ്യുന്നത്. ഹാഫ് കെ ജിയിലുള്ള വാനില ഫ്ലേവറിലുള്ള Cake. ഇത് ഫൈവ് ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ കേക്കിന് നമുക്കൊരു ഗിഫ്റ്റ് ടൈപ്പ് ബേസിൽ തന്നെ ഒരു ടു കെ ജി ബേസ് എടുത്തിട്ട് അതിനകത്ത് ഈ കേക്കും പിന്നെ ഫ്ലവറും ഫോണ്ടൻറ്റിൽ കലണ്ടറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള ആ ഒരു ഡിസൈൻ സിമ്പിളായിട്ടുള്ള ഇതാണ്. പക്ഷേ ആൾക്ക് ഓവർ റേറ്റ് വരില്ല, എന്നാലോ കാണാനൊരു വെറൈറ്റി, അങ്ങനെ ആഗ്രഹിക്കണവരും ഗിഫ്റ്റായിട്ടും ആനിവേഴ്സറിക്കൊക്കെ കട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കണവർക്ക് പറ്റിയിട്ടുള്ള ഒരു ഡിസൈൻ സിമ്പിളായിട്ടുള്ള കേട്ടോ. പിന്നെ ഇതിൽ വൺ കെ ജിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഹാഫ് കെ ജി ആയിട്ട് ചെയ്യണത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് റേറ്റും വരില്ല. പിന്നെ എന്നുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാം ഒരു ബേസിൽ തന്നെ ഒതുങ്ങണ കാരണം അധികം നമുക്ക് അങ്ങനത്തെ വർക്ക് ആനിവേഴ്സറിക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറേ ചെയ്തിട്ടുണ്ട് ആ ഒരു വർക്ക്. പിന്നെ ചില സമയങ്ങളിലൊക്കെ ഇത് പെട്ടെന്നാണ് കേട്ടോ വരിക. അപ്പോൾ അങ്ങനെ ആക്കുമ്പം ഫ്രഷ് ഫ്ലവേഴ്സ് അവൈലബിൾ അല്ല എല്ലാ സമയത്തും, നമുക്കതങ്ങനെ പോയി വാങ്ങിക്കാൻ കഴിയില്ലല്ലോ. ഞങ്ങൾക്ക് തിരൂർ പോകണം കേട്ടോ ഫ്രഷ് ഫ്ലവർ വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ ഹസ്ബൻഡ് പോയി വരുമ്പോഴാണ് കൊണ്ടുവരാറുള്ളത്. പിന്നെ ആ ഭാഗത്തേക്ക് ഡെലിവറി ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറയും. പിന്നെ ഞാൻ തന്നെ പോയിട്ട് അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. അപ്പോൾ പിന്നെ ഫ്രഷ് ഫ്ലവറായിട്ട് കഴിയില്ല, ആർട്ടിഫിഷ്യൽ ആക്കണമെന്ന് ചോദിക്കും ജസ്റ്റ്. പക്ഷേ എല്ലാവർക്കും ഫ്രഷ് ഫ്ലവറിനോടാണ് കേട്ടോ താല്പര്യം. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മറന്നിട്ടുണ്ട് എന്തോ ഒരു സംഭവം, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോവുകയാണേ. ഇനി അടുത്തതായിട്ട് നമുക്കൊരു ടു ടയറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ ചെയ്യണത്. ഇത് ടു കെ ജിയിലാണ് വന്നിട്ടുള്ളത്. ടു കെ ജിയിലാവുമ്പോൾ നമുക്ക് എയ്റ്റ് ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേട്ടോ എടുക്കാറുള്ളത് അധികം. പിന്നെ എയ്റ്റ് ഇഞ്ചിലും സിക്സ് ഇഞ്ചിലും ചെയ്യാം. എയ്റ്റ് ഇഞ്ചിലും ഇഞ്ചിലും സിക്സിലും ചെയ്യുമ്പോൾ സിക്സ് ഇഞ്ച് കുറച്ച് റൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ കേക്ക് അത്ര ഹൈറ്റ് തോന്നൂല. അപ്പോൾ എയ്റ്റും ഫൈവും ആണ് ഒന്നും കൂടി ബെറ്റർ കേട്ടോ. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് ടിൻ സൈസ് ടു കെ ജിൻ്റെ ടു ടയർ. അപ്പോൾ എട്ടും അഞ്ചുമാണ് ഞാൻ എടുക്കാറുള്ളത്. എട്ടും ആറും രണ്ടിഞ്ച് ഗ്യാപ്പിലാണ് എപ്പോഴും എടുക്കാറ് എടുക്കേണ്ടത്. പക്ഷേ എട്ടും ആറും എടുക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ കേക്കായിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ കേക്കിൻ്റെ വർക്കെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹാഫ് കെ ജിയിലുള്ള കേക്കിൽ ക്രീം വെച്ചിട്ട് തന്നെയാണ് ഹാർട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടുള്ള ചെറിയൊരു ബൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു റിബൺ കൂടി കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ടു ടയറിൽ വന്നിട്ട് ഫോണ്ടൻ ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ ഫോണ്ടൻ ഡെക്കറേഷനൊക്കെ തലേദിവസം ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓറിയോ കേക്കുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി ഇപ്പോൾ പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ബൊക്കെ വെച്ചിട്ട് ഇതുപോലെ വെക്കും, എന്നിട്ട് ടാപ്പ് ഇട്ടിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. റിബണ് ചില ചിലതിൽ റിബൺ പറയും, ചിലവർ റിബൺ വേണ്ടാന്ന് പറയാറുണ്ട്.
ചിലർക്ക് ആ തണ്ട്, ഫ്ലവറിൻ്റെ ആ തണ്ടില്ലേ, ആ തണ്ട് അങ്ങനെ കാണാനാണ് ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ആ കസ്റ്റമൈസ്ഡ് അല്ലേ, അവരെ ഇഷ്ടം പോലെ നമ്മൾ ചെയ്ത് കൊടുക്കും. ചില ആൾക്കാർ ഈ ഹാഫ് കെ ജി കേക്ക് തന്നെ ഫോണ്ടൻറ്റ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറയും, ഹാർട്ടൊക്കെ ഫോണ്ടൻറ്റ് കൊടുത്തോളാൻ പറയും. അപ്പോൾ റേറ്റ് കൂടും. അപ്പോൾ ചിലർക്ക് ഓക്കെ റേറ്റ് വിഷയമില്ലാത്തവരാണെങ്കിൽ ഫോണ്ടൻറ്റിൽ തന്നെ ചെയ്യാൻ പറയും. പക്ഷേ ഏറ്റവും ബെറ്റർ ഫോണ്ടൻറ്റിൽ ചെയ്യണ തന്നെയാണ് കേട്ടോ, കാണാൻ ഒന്നും കൂടി നീറ്റായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നെയിം അല്ല നെയിമല്ല ഡേറ്റ് കലണ്ടറും കാര്യങ്ങളെല്ലാം ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കലണ്ടർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഇത് മെയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ അത്രയും ലേറ്റായിട്ടാണ് ഞാൻ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓരോ മൂഡിനനുസരിച്ചിട്ടാണെന്നാണ്ട് വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബേസിൽ വന്നിട്ടുള്ളത് നമുക്ക് അതിൻ്റെ തന്നെ ടു കെ ജി ആണെങ്കിൽ ടു കെ ജിൻ്റെ ബേസിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ക്യാൻഡിൽ വന്നിട്ടുള്ളത് ബോക്സിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അതിനകത്ത് ഇരിക്കും കേട്ടോ. പിന്നെ നോർമൽ ബോക്സാണ്. ഇപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് കേട്ടോ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബോക്സ് എവിടുന്ന് കിട്ടി എന്നുള്ളത്, ഇത്രയും ഹൈറ്റിലുള്ള. അത് ചില സമയങ്ങളിൽ നമുക്ക് ലക്കിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ഹൈറ്റിൽ കിട്ടുള്ള ബോക്സ് കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് കുറേ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യുക കേട്ടോ. അതിനിപ്പോൾ റേറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം എപ്പോഴെങ്കിലും ലക്കിന് കിട്ടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം ഹൈറ്റുള്ള കേക്ക് വരെ നമുക്കതിൽ കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മളതെല്ലാത്തിനും രണ്ട് ബോക്സ് വെച്ചിട്ട് പാക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുപോലെ എനിക്ക് കുറച്ച് കൂടുതൽ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഈ ഒരു ടു ടയർ, ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ബോക്സ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടു ടയറിൻ്റെ ബോക്സൊക്കെ ആക്കി കൊടുക്കാനൊക്കെ നല്ല എന്താ പറയുക സേഫായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ടു ടയറിനും രണ്ട് ബോക്സ് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത് ഉണ്ടായിരുന്നത്. ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് കിലോ കേക്ക് ടു ടയർ വരെ നമുക്കതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് കുറച്ച് കൂടുതലായിട്ട് വാങ്ങി വെക്കുക. അത്യാവശ്യത്തിന് നമുക്ക് ആ ആവശ്യത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടണം എന്നില്ല, നമ്മളാവശ്യത്തിന് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും കിട്ടുന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അന്നുണ്ടായിരുന്ന മൂന്ന് കേക്കിൻ്റെ ഡിസൈനുകൾ വന്നിട്ടുള്ളത്. ടു ടയറും അതുപോലെ വൺ കെ ജിയിലുള്ള ഓറിയോ കേക്ക്, പിന്നെ ഹാഫ് കെ ജിയിലുള്ള ആ ഒരു ആനിവേഴ്സറി തീമിലുള്ള കേക്കും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. അപ്പോൾ എല്ലാം ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് ഡെലിവറിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്ക് കാണാം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനൊക്കെ നിങ്ങളെ ഓരോ കമൻസും എന്നെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും കമൻസൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.